Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ ദൈവത്തിന്റെ സംരക്ഷണത്തിന് കീഴിൽ നാം സമാധാനപരമായി ഉറങ്ങുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്ന രാത്രിയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ നാം പങ്കെടുക്കുന്നതിനായി കൂടുതൽ ദൈവികമായ ആനന്ദവും ഒപ്പം ഈ രാത്രിയിൽ ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും നമ്മുടെ ഹൃദയത്തിന്റെ എല്ലാ വേദനയും ദുഃഖവും എടുത്തുമാറ്റി നമ്മുടെ നിരാശയും പ്രശ്നങ്ങളും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്ന സമയമാണ്. നമ്മുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ദൈവസന്നിധിയിൽ വെക്കുക. കർത്താവ് പറയുന്നു, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നീ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ മേൽ അധികാരമുള്ള ദൈവമാണ് ഞാൻ. അതിനാൽ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും സമർപ്പിച്ച് ശാന്തമായിരിക്കാം. അവിടുന്ന് നാം സമർപ്പിക്കുന്ന മേഖലയിൽ അവിടുന്ന് ഇടപെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ രോഗവും ബുദ്ധിമുട്ടുകളും വേദനയും നിരാശയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ ദൈവത്തിന്റെ പ്രകാശം നമ്മിലേക്ക് അവിടുന്ന് ഉദിപ്പിക്കും. സകല അന്ധകാരത്തിൽ നിന്നും നമ്മെ ഈ രാത്രിയിൽ സംരക്ഷിക്കും. സകല അപകടങ്ങളിൽ നിന്നും നമ്മെ ഈ രാത്രിയിൽ സംരക്ഷിക്കും. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കർത്താവിന്റെ കരം ഈ രാത്രിയിൽ നമ്മെ പ്രത്യേകം സംരക്ഷിക്കും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങാണ് എൻ്റെ അഭയം, അങ്ങാണ് എൻ്റെ ശക്തി, അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഷ്ടതകളിൽ കർത്താവെ അവിടുന്നാണ് എനിക്ക് ആശ്രയം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. തീർച്ചയായും ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞ് ഉയർന്നിരമ്പിയാലും അതിന്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിന് ഇളക്കം തട്ടുകയില്ല.
അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിന്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അഭയം തേടി വരുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കണമേ. സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുനീരൊപ്പുവാൻ അങ്ങയുടെ ആശ്വാസം തേടി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ എത്തുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ അലച്ചിലുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ എല്ലാ തളർച്ചയും ക്ഷീണവും ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഒന്നും ചെയ്യുവാൻ താല്പര്യമില്ലാതെ പോലെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഒന്നിലും താല്പര്യമില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ അലസമായി കൂടുതൽ ഞങ്ങളുടെ സമയം പാഴാക്കിയതിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഒന്നിലും താല്പര്യമില്ല, ഒരാഘോഷങ്ങളിലും താല്പര്യമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ തോന്നാതെ ഇന്ന് ഞങ്ങൾ സമയം പാഴാക്കിയത് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ മാത്രം പ്രശ്നങ്ങളും പ്രതിസന്ധികളും സന്തോഷമില്ലായ്മയും ദുഃഖവും കലഹവും ഉണ്ടാകുന്നു. കർത്താവെ, ഈ ലോകം മുഴുവൻ ക്രിസ്മസിന്റെ സന്തോഷം പങ്കുവെക്കുവാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ കലഹവും ദുഃഖവും പരാതി പറച്ചിലും കുറ്റപ്പറച്ചിലും മാത്രമേ ഉള്ളൂ. കർത്താവെ, ഞങ്ങൾക്ക് സന്തോഷിക്കുവാൻ അവസരം തരണമേ. ദൈവമേ, ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചകളിൽ നിന്ന് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഒരു നല്ല ദിവസം വരുമ്പോൾ, നല്ല ആഘോഷ ദിനങ്ങളിൽ ഞങ്ങളുടെ ഭവനത്തിൽ മാത്രം എപ്പോഴും ദുഃഖം നിറഞ്ഞിരിക്കുന്നതാണ്. ആരും ആരോടും സംസാരിക്കാതെ എല്ലാവരും സ്വന്തം കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഷ്ടതകളും പ്രയാസങ്ങളാലും ദുഃഖവും വേദനയും നീരസവും മാത്രമാണ് മിച്ചം. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ.
കർത്താവെ, വർഷങ്ങളായി ഏതെങ്കിലും ആഘോഷവേളയിൽ ഉണ്ടാകുന്ന ഞങ്ങളുടെ എല്ലാ മന്ദതയും എല്ലാ ദേഷ്യവും കോപവും കലഹവും നശീകരണത്തിന്റെ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങൾക്ക് മാത്രം ഒന്നുമില്ലാത്ത അവസ്ഥ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് അങ്ങയുടെ ആഘോഷത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഈ ലോകത്തിന്റെ എല്ലാ കംഫർട്ട് സോണുകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ദൈവമേ, ഞങ്ങൾ വർഷങ്ങളായി കർത്താവെ നാളിതുവരെ ഞങ്ങൾ കംഫർട്ട് സോണിൽ കഴിയുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഞങ്ങളുടെ ജീവിതം എപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞങ്ങളുടെ കംഫർട്ട് സോൺ കർത്താവെ അങ്ങാണ്. കർത്താവെ, ഞങ്ങൾക്ക് ആശ്വാസം അങ്ങയിൽ നിന്നാണ്. ഈ ലോകം തരുന്ന എല്ലാ ആശ്വാസങ്ങളും ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആശ്വാസം പങ്കിടുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവിലാണ് ഞങ്ങളുടെ ആശ്വാസം, കർത്താവിലാണ് ഞങ്ങളുടെ രക്ഷ, കർത്താവിലാണ് ഞങ്ങളുടെ അഭയവും പ്രതീക്ഷയും. ദൈവമേ, അങ്ങയിലാണ് ഞങ്ങളുടെ പ്രത്യാശ. ദൈവമായ കർത്താവെ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവെ, സകല ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഭൂമി കുലുക്കത്തിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകം ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവെ, യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. അവരുടെ വാഹനങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ദൈവമേ, ക്രിസ്മസ് ആഘോഷത്തിനായി എല്ലാവരും ഒത്തുകൂടുന്ന സമയം കുടുംബത്തിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ക്രിസ്മസ് ആഘോഷിക്കേണ്ടി വരുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളും ജീവിത പങ്കാളിയും എല്ലാം ദൂരെ ആയിരിക്കുമ്പോൾ കർത്താവെ, ആരുമില്ലാത്തവർക്ക്, കുടുംബത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് അങ്ങ് ദൂതന്മാരെ കൂട്ടി കർത്താവെ, അങ്ങ് സ്വർഗീയ വ്യൂഹങ്ങളെ കൂട്ടി അവരുടെ മധ്യേ അവിടുന്ന് ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലായിടവും സന്തോഷവും സമൃദ്ധിയും ഉള്ളപ്പോൾ ഞങ്ങളിൽ നിന്ന് എല്ലാ നിരാശയും ദുഃഖവും എടുത്തു മാറ്റി സമൃദ്ധിയുടെ ജീവിതം ഞങ്ങൾക്ക് തരണമേ. എന്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിഹാരം കാണുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മോഷ്ടാക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, ക്രിസ്മസ് ഒരുങ്ങുന്ന സമയം ആത്മീയമായി ഒരുക്കമുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവ് അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും വേദനകളും, ഗർഭവതിയായ അമ്മ അനുഭവിച്ച എല്ലാ വിഷമങ്ങളോടും കൂടി ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിഷമങ്ങളെ ഈ രാത്രിയിൽ ഞാൻ ചേർത്ത് വെച്ച് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനന്തമായ സ്നേഹത്താലും കാരുണ്യത്താലും പരിശുദ്ധ അമ്മയുടെ സഹനങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുമ്പോൾ ദൈവമേ, ഇപ്പോൾ ദൈവീക ആനന്ദത്തിൽ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട പരിശുദ്ധ അമ്മയെ ദുഃഖത്തിലാഴ്ത്തിയ എല്ലാ സംഭവങ്ങളും അമ്മയ്ക്ക് മഹത്വത്തിന് അർഹമായതുപോലെ ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ദൈവമേ ഞങ്ങളുടെ മഹത്വത്തിനു വേണ്ടി അവിടുന്ന് ആക്കി തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ മഹത്വമുണ്ട്, അങ്ങയുടെ കരങ്ങളിൽ സമൃദ്ധിയുണ്ട്. അങ്ങ് എല്ലാത്തിൻ്റെയും സമ്പത്ത് സമൃദ്ധിയുടെയും ഉടയവനാണ്. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടയവനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ അകന്നു നിൽക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ലോകത്തിന്റെ പ്രലോഭനങ്ങൾക്ക്, ശരീരത്തിന്റെ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെടാതെ ദൈവമേ അന്തരാത്മാവിൽ ഞങ്ങൾക്ക് ബലം നൽകണമേ. പുതിയ ശുഷ്കാന്തി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന്, എല്ലാ ദുഃഖവും വേദനയും മറന്ന്, എല്ലാ നിരാശയും മറന്ന് ദൈവസന്നിധിയിൽ സുഖമായി ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കിന്ന് നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഇന്ന് കളഞ്ഞുപോയ എല്ലാ ഗവൺമെന്റ് ഡോക്യുമെന്റ്സും എല്ലാ വിലപിടിപ്പുള്ള സാധന സാമഗ്രികളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, സകല നഷ്ടങ്ങളും ഞങ്ങളുടെ ലാഭമാക്കി മാറ്റണമേ. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചായിരിക്കുമ്പോൾ എല്ലാവരും ദൈവത്തിന്റെ അത്ഭുതം ദർശിക്കുവാൻ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ എല്ലാ ആകാംക്ഷകളെയും അവിടുന്ന് എടുത്തു മാറ്റി കർത്താവെ, പരാജയം എടുത്തു മാറ്റി ദൈവത്തിന്റെ പ്രത്യാശയും വിജയവും നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലായിടവും ക്രിസ്മസ് ഗിഫ്റ്റുകൾ പങ്കുവെക്കുമ്പോൾ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുവാൻ ആരുമില്ലാത്തവരെ ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, എല്ലാ ആഘോഷങ്ങളിലും അങ്ങ് ഞങ്ങളോടൊപ്പം പങ്കുചേരണമേ. ദൈവമേ, ഉണ്ണീശോയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം ആഘോഷത്താൽ, ദൈവിക ആനന്ദത്താൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല തകർച്ചയും സകല ബന്ധനങ്ങളും സകല പൈശാചിക ശക്തികളിൽ നിന്നും സകല ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവമായ കർത്താവെ, അങ്ങേക്ക് അസാധ്യമായത് ഒന്നുമില്ല. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുനീര് അവിടുന്ന് തുടച്ചു മാറ്റണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി, ആന്തരിക സൗഖ്യം നൽകി, ശരീരത്തിന് ബലം നൽകി, മനസ്സിന് സന്തോഷം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ വന്നു നിറയണമേ. എല്ലാ ദുഃഖവും ദുരിതവും ദാരിദ്ര്യത്തിൽ നിന്നും മുറവിളിയിൽ നിന്നും കലഹത്തിൽ നിന്നും അസമാധാനത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന അങ്ങയുടെ അനുഗ്രഹം ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിലും പ്രത്യേകമായി ലഭിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ തടസ്സങ്ങളും അവിടുന്ന് എടുത്തു മാറ്റി, ആത്മീയവും ഭൗതികവുമായ എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയോട് ഞങ്ങൾ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അതിനെല്ലാം അവിടുന്ന് ഉത്തരം നൽകിയിട്ടുണ്ട്. എന്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. എല്ലാ അനുഗ്രഹങ്ങളാലും ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ശാന്തമായി ഉറങ്ങുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, കഷ്ടതകളിൽ അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ സുനിശ്ചിതമായ അഭയം, തുണ. ഈ രാത്രിയിൽ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും പ്രത്യേക അനുഗ്രഹം നൽകണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെ വിശുദ്ധീകരിക്കണമേ. കർത്താവായ ദൈവമേ, നാട്ടിൽ വരാൻ കഴിയാതെ ദൂരദേശത്ത് ജോലി ചെയ്യുന്ന, വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാ മക്കൾക്കും കർത്താവെ, ക്രിസ്മസ് കൂടുവാൻ നാട്ടിൽ വരാൻ കഴിയാത്തതിനാൽ അവരുടെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ കാണാൻ കഴിയാതെ വിഷമിക്കുന്ന അവരുടെ മേൽ കനിവ് തോന്നി ദൈവമേ, നാട്ടിലേക്ക് വരുവാനുള്ള എല്ലാ ഏർപ്പാടുകളും അവിടുന്ന് ഏർപ്പാടാക്കി കൊടുക്കണമേ. കർത്താവായ ദൈവമേ, കുടുംബാംഗങ്ങളോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുന്നതിനു വേണ്ട അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ഞങ്ങളെ തളർത്തുന്ന, തകർക്കുന്ന, ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഞങ്ങളുടെ ഞങ്ങൾക്ക് രോഗപീഠകൾ കൊണ്ടുവരുന്ന, ഞങ്ങളുടെ കുടുംബത്തിൽ കലഹവും അസമാധാനവും കൊണ്ടുവരുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം മോചിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മക്കൾക്കും ഈ രാത്രിയിൽ സമാധാനം നൽകണമേ. ലോകം മുഴുവനും ദൈവത്തിന്റെ സമാധാനം കൊണ്ട് ഈ രാത്രിയിൽ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് എല്ലാ കുടുംബങ്ങളെയും ഈ രാത്രിയിൽ നീ സംരക്ഷിക്കണമേ. എല്ലാ വ്യക്തികളെയും സമൂഹങ്ങളെയും സ്ഥാപനങ്ങളെയും ഈ രാത്രിയിൽ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഈ ചാനൽ കാണുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം നീ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ അഭിലാഷം അവിടുന്ന് സാധിച്ചു തരണമേ. ദൈവമേ, അനേകം ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിച്ചു, എന്നിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഒന്നും കാണാത്തതിനാൽ കർത്താവെ, ഇപ്പോൾ നിരാശയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോ ക്രിസ്മസിനും ഞങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും അതെല്ലാം ഒന്നും തന്നെ സാധിക്കാതെ കർത്താവെ വീണ്ടും പഴയ പടുതിയിൽ ഞങ്ങൾ ഞങ്ങളായിരിക്കുന്നു. അതിനാൽ തന്നെ കർത്താവായ ദൈവമേ, ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് എല്ലാ രീതിയിലും ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കി തരണമേ. ഇതുവരെ നടന്ന ക്രിസ്മസ് പോലെയല്ല ദൈവമേ, ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ക്രിസ്മസ് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. ആത്മീയമായും ഭൗതികമായുമുള്ള അനുഗ്രഹങ്ങളുടെ നിറവിനാൽ ഞങ്ങളെ ഈ ക്രിസ്മസിന് അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധിയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാ ദുഷ്ടതയിൽ നിന്നും ദുഷ്ടക്കൂട്ടുകെട്ടുകളിൽ നിന്നും ഈ ക്രിസ്മസിന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, എല്ലാ പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക ആധിപത്യങ്ങളിൽ നിന്നും ഈ ലോകം മുഴുവനെയും നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ അശുദ്ധാത്മാക്കളിൽ നിന്നും എല്ലാ അലസതയുടെയും കലഹത്തിന്റെയും ദുഷ്ടാത്മാക്കളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സും ഹൃദയവും സമാധാനപരമാക്കി മാറ്റണമേ. ഏത് ആഘോഷണ വേളയിലും എൻ്റെ ദൈവമേ, അങ്ങയിൽ മാത്രം സന്തോഷം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് കൂടുതൽ അങ്ങയോട് ഒത്തായിരിക്കുവാൻ, അങ്ങയുടെ സ്നേഹം നുകർന്ന് അങ്ങയോടൊത്തായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെയും ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവത്തിന്റെ നീതി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ എല്ലാ മേഖലയിലും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവികമായ ആനന്ദത്താലും സമാധാനത്താലും ഞങ്ങൾ ഓരോരുത്തരും നിറയുന്നതിനും ആരോഗ്യകരമായ ഉറക്കം ലഭിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനുഗ്രഹങ്ങളും ദൈവികമായ ആനന്ദവും സമാധാനവും സന്തോഷവും നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും മക്കളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.